നോർത്ത് ഇന്ത്യക്കാരെന്താ ഇങ്ങനെയെന്ന് തോന്നിപ്പോകുന്ന കാഴ്ചകളാണ് ഓരോ സംസ്ഥാനത്തും ഓരോ റീജിയണിലും ചെല്ലുമ്പോൾ കാണുന്നത്. ഇന്നലെയാണ് ഞങ്ങൾ ന്യൂബ്രയിലെത്തിയത്. രാത്രിയിൽ കിടന്നുറങ്ങിയ ടെന്റിന് പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. ഹിമാലയൻ മലനിരകളാണ് കാണുന്നത്. ഇവിടങ്ങളിലെല്ലാം പ്രധാനമായിട്ടും ടെന്റ് സ്റ്റേ ആണുള്ളത്. ഒരു ടെന്റിന് റൂമിനേക്കാൾ വലുപ്പമുണ്ട്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് സംവിധാനവുമുണ്ട്. തൊട്ടടുത്താണെങ്കിൽ പട്ടാള ക്യാമ്പ്. സുധീഷ് രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് ടെന്റിന് വെളിയിൽ ഇറങ്ങി നിൽപ്പുണ്ട്. ഒരാഴ്ച കൂടി ഇന്നാണ് ആശാൻ കുളിക്കുന്നതെന്നാണ് പറഞ്ഞത്. എന്തിന് സുധീഷിനെ പറയുന്നു? വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ദിവസം ഞാനൊന്ന് കുളിച്ചതാണ്. ഇന്നിപ്പം നാല് ദിവസമായിരിക്കുന്നു. ഇനി നാളെ വേണം വിശാലമായിട്ടൊന്ന് കുളിക്കാൻ. ഇവിടുത്തെ കാലാവസ്ഥ ആഴ്ചയിൽ ഒന്നേ കുളിക്കാൻ പാടുള്ളെന്നാണ് സുധീഷിന്റെ മുന്നറിയിപ്പ്. ഇനി തണുപ്പെങ്ങാനും കൂടുതലുണ്ടെങ്കിൽ പിന്നെ പറയണ്ട. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായതോടെ അരുണിനെയും വിളിച്ചു നേരെ ക്യാമ്പിന്റെ തന്നെ റെസ്റ്റോറന്റിലേക്ക്. റെസ്റ്റോറന്റിലെത്തി ലൈറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് അത്യാവശ്യം വേണ്ട ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് ഇന്നത്തെ യാത്ര തുടങ്ങി. ന്യൂബ്രയിൽ എവിടെ നോക്കിയാലും മനോഹരമായ കാഴ്ചകളാണ്. ലഡാക്കാണോ കാശ്മീരാണോ എൻ്റെ ഫസ്റ്റ് ചോയ്സ് എന്ന് ചോദിച്ചാൽ ഞാനത് കണ്ണുമടച്ചു പറയും, ladakh തന്നെയാണ്. കാരണം അത്രമാത്രം കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. വഴിയരികിൽ കുറച്ച് ചേട്ടൻസ് അഥവാ ബുദ്ധിസ്റ്റ് സ്തൂപങ്ങൾ കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. ഇത്തരം സ്തൂപങ്ങൾ സ്ഥാപിക്കുന്നതിന് കാരണങ്ങൾ പലതുണ്ട്. വഴിയരികിൽ കാണുന്ന സ്തൂപങ്ങളാണെങ്കിൽ അത് യാത്രാ സംരക്ഷണത്തിന് വേണ്ടിയാണ് സ്ഥാപിക്കാറുള്ളത്. കൂടാതെ യാത്ര ചെയ്യുമ്പോഴുള്ള പ്രാർത്ഥനകൾക്ക് വേണ്ടിയും. nubra valley യിൽ പലയിടങ്ങളിലും ഇത്തരം പച്ചത്തുരുത്തുകൾ കാണാൻ സാധിക്കും. മലകൾക്കിടയിലെ പച്ചത്തുരുത്തുകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. സൂക്ഷിച്ചു നോക്കിയാൽ മലമടക്കുകളിൽ കൊച്ചു കൊച്ചു മൊണാസ്ട്രികൾ കാണാം. എന്തിനാണ് മലമുകളിൽ മൊണാസ്ട്രികൾ സ്ഥാപിക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. മലമുകളിൽ നിന്നും മഞ്ഞുരുകി ഒലിച്ചു വരുന്ന വെള്ളമാണ് ഈ കാണുന്നത്. കാഴ്ചകളും കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിൽ ഒരു കൊച്ചു കട കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. പ്രായമായൊരു മനുഷ്യനാണ് കട നടത്തുന്നത്. കടയിൽ മുട്ട പുഴുങ്ങി വിൽക്കാൻ വെച്ചിരിക്കുന്നു. സൈഡിൽ മസാലയും വെച്ചിട്ടുണ്ട്. ഒരു മുട്ട പുഴുങ്ങിയതിന് പത്ത് രൂപ മാത്രമാണ് വില ചോദിക്കുന്നത്. കടയിൽ ഈർക്കിൽ ചൂല് വിൽക്കാൻ വെച്ചിരിക്കുന്നത് കണ്ടുകൊണ്ട് വിലയറിയാൻ ഒരു കൗതുകം തോന്നി. കാരണം സൗത്തിൽ നിന്നായിരിക്കുമല്ലോ ഇവിടേക്കെല്ലാം ചൂലെത്തുന്നത്. വില കേട്ടപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. ഒരു ചൂലിന് നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് വില. അതും ഇത്രയും നല്ല രീതിക്ക് കെട്ടിയ ചൂലിന്. കടക്കാരൻ നല്ലൊരു മനുഷ്യനാണ്. നമ്മൾ എവിടെ നിന്നാണ് വരുന്നതെന്നൊക്കെ ചോദിച്ചറിഞ്ഞു. വളരെ സ്നേഹത്തോടെയാണ് ഇദ്ദേഹം ഞങ്ങളുടെ അടുത്ത് പെരുമാറിയത്. വെങ്കിടിന് സൗജന്യമായി സ്വീറ്റ്സ് എല്ലാം കൊടുത്തു. അത് കൊടുക്കുന്ന രീതി തന്നെ കണ്ടില്ലേ? ഈ കാണുന്നത് ഏലക്കയാണ്. ഒരു പാക്കറ്റ് ഏലക്കയ്ക്ക് ഇരുപത് രൂപ മാത്രം വില. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ അതിൽ കൂടുതൽ വിലയുണ്ടെന്ന് തോന്നുന്നു. കടക്കാരനോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. പ്രധാന വഴി വിട്ട് പച്ചത്താങ് എന്ന് പറയുന്ന ഒരു വില്ലേജിലേക്കുള്ള വഴിയിലേക്ക് ഞങ്ങൾ വണ്ടിയെടുത്തു. വില്ലേജിലേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞപ്പോൾ തന്നെയാണ് ഇദ്ദേഹത്തിനെ കണ്ടത്. കൈകാട്ടി വണ്ടി നിർത്തിച്ചതാണ്. വില്ലേജിലേക്ക് ഏതെങ്കിലും വണ്ടി വന്നാൽ ലിഫ്റ്റ് ചോദിച്ചു പോകാനായിട്ട് നിന്നതാണ് ഇദ്ദേഹം. പേര് താക്ഷിയെന്നോ മറ്റോ ആണ്. ചെറിയ ഇടുങ്ങിയ വഴിയാണ് വില്ലേജിലേക്കുള്ളത്. പത്ത് പതിനഞ്ച് കിലോമീറ്റർ മിച്ചം യാത്ര ചെയ്യണം പച്ചത്താങ് എന്ന് പറയുന്ന വില്ലേജിലെത്തണമെങ്കിൽ. താക്ഷി പച്ചത്താങ് വില്ലേജിലുള്ളതാണെന്നാണ് പറഞ്ഞത്. വഴിയരികിലൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. വാഹനങ്ങൾ പോകുന്ന പാലത്തിന് അഭിമുഖമായിട്ടാണ് ഹാങ്ങിങ് ബ്രിഡ്ജ് ഉള്ളത്. റോഡിൽ നിന്നും തൂക്കുപാലവും കണ്ടു നിൽക്കുമ്പോൾ ദാണ്ട പോകുന്നു സുധീഷ് തൂക്കുപാലത്തിലൂടെ. തൂക്കുപാലത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല. പുതിയ റോഡും പുതിയ പാലവും വന്നപ്പോൾ പണ്ട് നടപ്പാതയായിരുന്ന പാലം ഉപേക്ഷിച്ചെന്ന് മാത്രം. പാലത്തിന്റെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. അല്പം കൂടി മുമ്പോട്ട് പോയപ്പോഴേക്കും മുസ്ലിം വില്ലേജ് എത്തി. ഇവിടെ അങ്ങനെയാണ്, മതാടിസ്ഥാനത്തിലാണ് വില്ലേജുകൾ രൂപപ്പെടുന്നത്.
മുസ്ലിം വില്ലേജ് കഴിഞ്ഞിട്ടാണ് ബുദ്ധിസ്റ്റ് വില്ലേജ് വരുന്നത്. താക്ഷി ബുദ്ധിസ്റ്റ് വില്ലേജിലുള്ള ആളാണ്. റോഡിലെല്ലാം മുകളിൽ നിന്നും വലിയ പാറക്കല്ലുകൾ വീണ് കിടക്കുന്നു. റോഡൊന്നും അത്ര നല്ലതെന്ന് പറയാനില്ല. വഴിയരികിൽ കണ്ടതാണ്. റോഡിൽ വീണ് കിടക്കുന്ന കല്ലും മണ്ണുമെല്ലാം മാറ്റാനായി ഇറങ്ങിയിട്ടുള്ള തൊഴിലാളികളാണ്. തൊഴിലുറപ്പ് പദ്ധതിയിലുള്ളവരാണെന്ന് തോന്നുന്നു. എല്ലാവരും സ്ത്രീകളാണ്. കൂട്ടത്തിൽ ആൺതരിയായി ഇദ്ദേഹം മാത്രമാണുള്ളത്. താക്ഷി എല്ലാവർക്കും നല്ല പരിചയമാണെന്ന് തോന്നുന്നു. ഗ്രാമീണരോട് അല്പനേരം സംസാരിച്ചു നിന്നതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. ഓടിയിട്ട് ഓടിയിട്ടും ഗ്രാമത്തിലെത്തുന്നില്ല. ഒടുവിൽ അല്പം പച്ചപ്പുള്ള ഗ്രാമമെന്ന് തോന്നിക്കുന്നൊരു പ്രദേശത്തെത്തി. താക്ഷിയുടെ വില്ലേജ് എത്തിയോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഇനി ഒരു ആറ് കിലോമീറ്റർ കൂടി പോകണമെന്നാണ് മറുപടി കിട്ടിയത്. താക്ഷിക്ക് ഇറങ്ങേണ്ട സ്ഥലമായിരിക്കുന്നു. എന്നാൽ പിന്നെ ഞങ്ങളും തിരിച്ചു പോയേക്കാമെന്ന് തീരുമാനിച്ചു. ഞങ്ങളോട് യാത്രയും പറഞ്ഞ് താക്ഷി നടന്നു നീങ്ങി. ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഒരു ചെറിയ ഗ്രാമത്തിലാണ്. ഇവിടെ അധികം വീടുകളില്ല, കൂടുതലും കൃഷിയിടങ്ങളാണ്. ഇവിടേക്കുള്ള റോഡൊക്കെ പുതിയതായി വന്നതാണ്. മുമ്പിവിടങ്ങളിലെ ആൾക്കാരെല്ലാം ഇവിടെ എത്തിയിരുന്നത് കുതിരപ്പുറത്തായിരുന്നു. മുമ്പെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് വരെ. അല്പസമയം ഗ്രാമത്തിലെ കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. അധികം വൈകാതെ തന്നെ തിരിച്ച് ഞങ്ങൾ മുസ്ലിം ഗ്രാമത്തിലെത്തി. ഗ്രാമത്തിലെ വീടുകളെല്ലാം അത്ര നല്ലതാണെന്ന് പറയാനില്ല. വീടുകളെല്ലാം പാറക്കല്ലുകൾ കൊണ്ടും മൺകട്ടകൾ കൊണ്ടുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. വീടുകൾക്ക് മുകളിൽ മണ്ണോ തകരഷീറ്റോ ആണ് മേൽക്കൂരയായിട്ടിട്ടുള്ളത്. മിക്ക മേൽക്കൂരകളുടെ മുകളിൽ പുല്ലടുക്കി വെച്ചിട്ടുണ്ട്. കല്ലുകൾ അടുക്കി വെച്ചിരിക്കുന്ന അതിർത്തി വേലികൾ, തട്ടുതട്ടായി കിടക്കുന്ന ഗ്രാമീണരുടെ കൃഷിയിടങ്ങൾ. വീടുകൾക്കൊന്നും വലിയ പൊലിമയില്ലെങ്കിലും ഗ്രാമത്തിലുള്ളവർക്കെല്ലാം വാഹനമുണ്ടെന്നാണ് തോന്നുന്നത്. വഴിയരികിൽ നിറയെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വഴിയരികിൽ നിൽക്കുന്നത് കണ്ടുകൊണ്ട് കുറച്ച് കുട്ടികൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഗ്രാമത്തിലെ കുട്ടികൾ തന്നെ. ഇവിടേക്കൊന്നും അധികം സഞ്ചാരികൾ വരാറുള്ളതല്ല. ഞങ്ങളെ കണ്ടത് കുട്ടികൾക്ക് കൗതുകമായെന്ന് തോന്നുന്നു. കുട്ടികൾ വളരെ ഫ്രണ്ട്ലിയാണ്. കൂടെ നിന്ന് ഫോട്ടോ എടുക്കാമോ എന്ന് ചോദിച്ചപ്പോൾ കുട്ടികൾക്ക് നൂറ് സമ്മതം. ഫോട്ടോയും എടുത്ത് കുട്ടികളോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. വൈകുന്നേരത്തോടെ തിരിച്ച് ക്യാമ്പിലെത്തി. നീതുവിനെയും വെങ്കിട്ടിനെയും ക്യാമ്പിലിരുത്തി നേരെ ഞങ്ങൾ പോയത് സാൻഡ് ഡ്യൂൺസിലേക്കാണ്. ക്യാമ്പിന് തൊട്ടടുത്തുള്ള സ്ഥലമാണ്. ഒരു മരുഭൂപ്രദേശം എന്ന് വേണമെങ്കിൽ പറയാം. സാൻഡ് ഡ്യൂൺസിനടുത്ത് വണ്ടി ഒതുക്കി നേരെ ഡെസേർട്ടിലേക്ക്. സാൻഡ് ഡ്യൂൺസിലെത്തിയതും കണ്ടത് ഇത്തരം ഒട്ടകങ്ങളെയാണ്. ഈ പ്രദേശത്ത് ഒട്ടകങ്ങളെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അതും സാധാരണ ഒട്ടകങ്ങളല്ല, നിറയെ രോമങ്ങളുള്ള ഒട്ടകം. ചൂട് തുടങ്ങിയതുകൊണ്ട് തന്നെ രോമങ്ങളെല്ലാം ഒട്ടകങ്ങൾ പൊഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. മംഗോളിയൻ ഭാഗങ്ങളിലാണ് ഇത്തരം ഒട്ടകങ്ങൾ സാധാരണയായി കണ്ടുവരാറുള്ളത്. പണ്ടത്തെ സിൽക്ക് റൂട്ടാണ് nubra valley. അങ്ങനെ ഇവിടെ എത്തിപ്പെട്ടതാവാം ഇത്തരം ഒട്ടകങ്ങൾ ഇവിടെ. രണ്ട് ഹമ്പുള്ള ഒട്ടകത്തിന്റെ പുറത്ത് കയറാൻ നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ചാർജായി വരുന്നത്. ഒട്ടകത്തിന്റെ പുറത്ത് കയറി വേണമെങ്കിൽ സാൻഡ് ഡ്യൂൺസിലൂടെ ഒന്ന് കറങ്ങി വരാം. അതിമനോഹരമായ കാഴ്ചകളാണ് സാൻഡ് ഡ്യൂൺസിൽ നിന്നാൽ കാണാൻ സാധിക്കുന്നത്. ഇന്ത്യയിൽ മഞ്ഞുമലകളും മരുഭൂമിയും ഒരുമിച്ച് വരുന്ന പ്രദേശം ഇവിടെ മാത്രമാണുള്ളത്. എവിടെ നോക്കിയാലും നല്ല മികച്ച ഫോട്ടോ പോയിന്റുകൾ. ലഡാക്കികളുടെ ട്രഡീഷണൽ ഡ്രസ്സിട്ടുള്ള ഫോട്ടോ എടുക്കാനുള്ള അവസരവും ഇവിടെയുണ്ട്. ഇവിടങ്ങളിലെ ടൂറിസം എല്ലാം വികസിച്ചു വരുന്നതേയുള്ളൂ. ശൈശവ ദിശയിലാണെന്ന് വേണമെങ്കിൽ പറയാം. സൺഡ്യൂൺസിൽ നിന്നിറങ്ങി തിരിച്ചു വണ്ടിയുടെ അടുത്തെത്തിയപ്പോഴാണ് ഇങ്ങനൊരു കാഴ്ച കണ്ടത്. ഒരു താറ് മണ്ണിൽ പൂണ്ടുപോയിരിക്കുന്നു. ഫോർ ഇൻറ്റു ഫോർ അല്ലാത്തതുകൊണ്ടാവാം വീല് വെറുതെ കിടന്ന് കറങ്ങുന്നു. ഞങ്ങളെല്ലാവരും ചേർന്ന് തള്ളി നോക്കിയിട്ടും വണ്ടി അവിടെ കയറാൻ. ഒടുവിൽ സുധീഷ് തന്നെ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ആശാൻ മണ്ണിൽ നിന്നും വണ്ടിയെടുത്ത് റോഡിലിറക്കി കൊടുത്തു. സത്യത്തിൽ വണ്ടി ഉണ്ടായിട്ട് കാര്യമില്ല, ഇതെല്ലാം ഒരു സ്കില്ലാണ്, എക്സ്പീരിയൻസ് ആണ്.
വണ്ടിയും കയറ്റി കൊടുത്തിനി തിരിച്ച് ക്യാമ്പിലേക്കാണ്. പെട്ടെന്ന് തന്നെ തിരിച്ച് ക്യാമ്പിലെത്തി. ക്യാമ്പിലെത്തിയതും കണ്ടത് വെങ്കിട്ടിനെ ധൃതിയിൽ എടുത്തുകൊണ്ട് വരുന്ന നീതുവിനെയാണ്. സംഭവം രണ്ടാളും നല്ല അടിയിലാണ്. വെങ്കിട്ടിന് റൂമിലുള്ള ജഗ്ഗും കപ്പും എല്ലാം വേണം. നീതു ആണെങ്കിൽ എല്ലാം എടുത്തുകൊണ്ട് പോയി അടുത്ത ടെന്റിന്റെ മുമ്പിൽ കൊണ്ടുവച്ചു. രണ്ടാളെയും കുറച്ച് സമയം പോലും ഒരുമിച്ച് വിടാൻ പറ്റാത്ത അവസ്ഥയാണ്. ചില സമയം ഓർക്കും വെങ്കിട്ടിനേക്കാളും ചെറുത് നീതുവാണെന്ന്. അല്ല, പ്രവൃത്തികളും അതുപോലെ ആണെന്ന് വേണമെങ്കിൽ പറയാം. എട്ടരയോടെ ഡിന്നർ കഴിക്കാനായി നേരെ റെസ്റ്റോറൻറ്റിലേക്ക്. ക്യാമ്പിൽ ചെറിയ ബോൺഫയർ എല്ലാം ഇട്ടിട്ടുണ്ട്. പാട്ടും ബോൺഫയറും നല്ല തണുപ്പും വല്ലാത്തൊരു വൈബെന്ന് വേണമെങ്കിൽ പറയാം. നാളെ ഇനി തിരിച്ച് ലേയിലേക്ക് തന്നെ മടങ്ങുവാണ്. ഇനിയുള്ള ladakh യാത്രകൾ ബൈക്കിലായാലോ എന്ന് ചെറിയൊരു പ്ലാനുണ്ട്. ladakh ഇലേക്ക് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സുധീഷിനെ ബന്ധപ്പെടാവുന്നതാണ്. സുധീഷിന്റെ നമ്പറാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. യാത്രകൾ തുടരുകയാണ്.